അതുകൊണ്ട് തന്നെ ഒരർത്ഥത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇൽമിനെ ഒരു സിലബസിന്റെ പഠനത്തോട് താരതമ്യം ചെയ്യുന്നത് ഏറ്റവും വലിയ അപകടമാണ്. ഒരു ഇൽമിന്റെ അല്പം അറിഞ്ഞ വ്യക്തി അത് അംഗീകരിച്ചു കൊടുക്കുകയില്ല. ആരോടും വിദ്വേഷമുണ്ടായിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്താണ് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ വിഷയം? എന്താണ്? തൗഹീദിനെ സംബന്ധിച്ച് പറയുന്ന പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്ത്, തൗഹീദിന്റെ തഅരീഫ് പറയുന്ന സൂറത്ത്. ആ സൂറത്ത് എങ്ങനെയാണ് അള്ളാഹു തുടങ്ങിയത്? ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഖുൽ നബിയെ തങ്ങൾ പറയണം, ഹുവല്ലാ അള്ളാഹു ആണ് അഹദ്, അള്ളാഹു അഹദാകുന്നു എന്ന്. അള്ളാഹുവിന്റെ റസൂൽ അത് പറഞ്ഞു പോയില്ലേ? ഇനി എന്തിനാണ് ഖുൽ എന്ന് ചോദിച്ചവരുണ്ട്. പക്ഷെ ഖുല്ലാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ്, ഇത് ഖുർആനാണെന്നും ഇത് ഈ വിശദീകരണമാണ് ശരിയായ വിശദീകരണമെന്നും നീ അംഗീകരിക്കേണ്ടത്. നീ അംഗീകരിക്കണമെങ്കിൽ ആദ്യം റസൂലിനെ മനസ്സിലാക്കണം. ആ റസൂലാണ് ദീനിന്റെ സാക്ഷി. ഇന്ന അർസൽനാക ഷാഹിദാ. ഇമാം റാസി തങ്ങൾ അതിന് മൂന്ന് വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. മൂന്നും വളരെ കറക്റ്റാണ് റസൂലുള്ളാഹിയുടെ വിഷയത്തിൽ. ഒന്നാമത്തെ വ്യാഖ്യാനം സാധാരണ നമ്മൾ പറയുന്ന വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം ഐ ഷാഹിദ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷാഹിദാണ് റസൂലുള്ളാഹി, അതിന്റെ ദൃഷ്ടാന്തമാണ് റസൂലുള്ളാഹി. ലാ ഇലാഹ ഇല്ലല്ലാഹയെയും ദീനിനെയും മനസ്സിലാക്കാൻ നബിയെ മനസ്സിലാക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെ വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നത് മാത്രമാണ് മാർഗം. ഞാൻ പറയട്ടെ, റസൂലുള്ളാഹി പറയാണ് നമ്മളോട്, ഇതാ എന്റെ മേൽ ഇറക്കപ്പെട്ടു, എന്റെ മേൽ ജിബ്രീൽ വന്നു, എനിക്കിതാ ആയത്തിറങ്ങിയിരിക്കുന്നു. എന്താണ് ആയത്ത്? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഇതെങ്ങനെ നീ വിശ്വസിക്കുന്നത്? ഇതെവിടെ നിന്ന് ഖുർആനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി? അത് റസൂലുള്ള പറഞ്ഞു എന്ന തെളിവല്ലാതെ ഒരു തെളിവും ഈ ലോകത്തില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ വ്യക്തിത്വത്തെ അതിൻ്റെതായ അതിൻ്റെതായ പൂർണ്ണ ബഹുമാനത്തോടുകൂടെ സമൂഹം ഉൾക്കൊണ്ടുവന്ന ഇത്രയും കാലം ഉൾക്കൊണ്ടുക ഉൾക്കൊണ്ട് മനസ്സിലാക്കി അംഗീകരിച്ചു വന്ന ആ യാഥാർത്ഥ്യത്തെ അതേപടി അണുവളവ് വ്യത്യാസമില്ലാതെ നിലനിർത്തുക എന്നതാണ് ദീനിന്റെ അടിത്തറ.
സൂറത്തുൽ ബഖറ റസൂലുള്ളാഹിക്ക് ഇറങ്ങി.
ഇറങ്ങി ഉണ്ടാകും, സൂറത്താകും, വരിയാകും.
ചിലപ്പോൾ ഒരു ജുസ് ഉണ്ടാകും, ചിലപ്പോൾ വലിയ സൂറത്താകും, ചിലപ്പോൾ രണ്ടു വരിയാകും. ആര് പറഞ്ഞു ഇത് മാത്രമാണ്?
മാത്രമാണ്.
കുറച്ച് അപ്പുറത്ത് വേറെ ഉണ്ടായിരുന്നു, റസൂലുള്ള പറഞ്ഞില്ല എന്നൊരാൾക്ക് പറഞ്ഞുകൂടെ?
പറഞ്ഞുകൂടെ?
അത് വരാതിരിക്കണമെങ്കിൽ അള്ളാന്റെ റസൂല്, ഈ ദീനിന്റെ സാക്ഷി അള്ളാഹുവാണ്, അള്ളാഹുവിന്റെ റസൂലാണ്.
ണമെങ്കിൽ റസൂല് അള്ളാഹുവാണ്, അള്ളാഹുവിന്റെ റസൂലാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ഷഹാദത്തിനെ അംഗീകരിക്കുന്ന ഒരു സമൂഹത്തിന് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഷഹാദത്തിന് അംഗീകരിക്കുന്ന സമൂഹത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ.
അതുകൊണ്ടാണ് സമസ്തയുടെ മദ്രസയുടെ കിതാബുകളിൽ, പുസ്തകങ്ങളിൽ ആദ്യമായി നിങ്ങൾ പഠിപ്പിക്കേണ്ടത് നമ്മുടെ ഫത്ഹുൽ മുഈനിൽ സൈനുദ്ദീൻ മഖ്ദൂമും അതുപോലെ നമ്മുടെ മശായിഖന്മാരുമൊക്കെ നമ്മെ പഠിപ്പിച്ചു.
അതുകൊണ്ടാണ് കിതാബുകളിൽ, പുസ്തകങ്ങളിൽ ആദ്യമായി പഠിപ്പിക്കേണ്ടത് ന്മാരുമൊക്കെ നമ്മെ പഠിപ്പിച്ചു.
ആദ്യമായി നിന്റെ മക്കളെ നീ പഠിപ്പിക്കേണ്ടത് അള്ളാഹ് ഒരുവനാണ് എന്നുള്ളതല്ല, മറിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
മക്കളെ നീ പഠിപ്പിക്കേണ്ടത് അല്ല, മറിച്ച് മുഹമ്മദ് തങ്ങളെയാണ്.
അവരെ സംബന്ധിച്ച് മക്കയിൽ ജനിച്ചു, മദീനയിൽ വഫാത്തായി.
അവരെ മക്കയിൽ ജനിച്ചു, മദീനയിൽ വഫാത്തായി.
അവരുടെ ചരിത്രം കൃത്യമായി മനസ്സിലാക്കി അവരിലൂടെയാണ് അള്ളാഹുവിലേക്ക് എത്തേണ്ടത്.
അവരുടെ ചരിത്രം കൃത്യമായി മനസ്സിലാക്കി അവരിലൂടെയാണ് അള്ളാഹു.
അതാണ് ഖുൽ അവിടെ നിലനിൽക്കുന്നത്.
അതാണ് ഖുൽ അവിടെ നിലനിൽക്കുന്നത്.
അതുകൊണ്ട് ഈ വിഷയത്തിൽ അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു മഹത്വത്തെ നിലനിർത്തുന്നതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ കഴിയില്ല.
അതുകൊണ്ട് ഈ വിഷയത്തിൽ അമ്പിയാക്കൾ, റസൂലുള്ളാഹി തങ്ങളുടെ ആ ഒരു മഹത്വത്തെ നിലനിർത്തുന്നതിൽ നമുക്ക് ഒരു വിട്ടുവീഴ്ചയും കഴിയില്ല.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, ഒരുപാട് പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് അവരുടെ.
ഉലമ, പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് അവരുടെ.
അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ.
അള്ളാഹു മാറാവട്ടെ, അള്ളാഹു അവരെ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ.
അള്ളാഹു അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. എല്ലാ പ്രസംഗങ്ങളിലും അവർക്ക് പറയാനുള്ളത് അംബിയാഇന്റെ ഇസ്മത്ത്, ഔലിയാഇന്റെ മഹത്വം ഇതായിരുന്നു, ഇതിലൂടെയാണ് ഇത് നിലനിൽക്കുകയുള്ളൂ എന്ന്.
എല്ലാ പ്രസംഗങ്ങളും അവർക്ക് പറയാനുള്ളത് അമ്പിയാഇന്റെ ഇസ്മത്ത്, ഔലിയാഇന്റെ മഹത്വം ഇതായിരുന്നു, ാണ് ഇത് ഉള്ളൂ എന്ന്.
ഇത് ഒരു വ്യാഖ്യാനമാണ്.
ഇത് ഒരു വ്യാഖ്യാനമാണ്.
മൂന്നാമത്തെ വ്യാഖ്യാനം ഇമാം റാസി തങ്ങൾ പറയുന്നു.
വ്യാഖ്യാനം പറയുന്നു.
മൂന്നാമത്തെ വ്യാഖ്യാനം എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഇന്നാ അർസൽനാക യാ അയ്യുഹൻ നബിയു, നബിയായിട്ടുള്ളവരെ, ഇന്നാ അർസൽനാക, അങ്ങേ ഞാൻ റസൂലാക്കിയിരിക്കുന്നു, ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ.
തങ്ങളെ സംബന്ധിച്ച് ഉള്ളവരെ റസൂലാക്കിയിരിക്കുന്നു, ഷാഹിദൻ മുബശ്ശിറൻ നദീറാ സിറാജൻ മുനീറാ.
അത്ഭുതകരമായ ഒരുപാട് ആശയങ്ങളുടെ കലവറയായ എട്ട് വിശേഷണങ്ങളെ കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിനെ ഈ ആയത്തിൽ അള്ളാഹു വിശേഷിപ്പിക്കുന്നത്.
പരമായ ഒരുപാട് ആശയങ്ങളുടെ കലവറയായ വിശേഷണങ്ങളെ കൊണ്ടാണ് അള്ളാഹു വിശേഷിപ്പിക്കുന്നത്.
അതിലെ ഷാഹിദിനെ സംബന്ധിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്.
മാത്രമാണ് ഞാൻ പറയുന്നത്.
മൂന്നാമത്തെ വ്യാഖ്യാനമായി ഇമാം റാസി തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ?
വ്യാഖ്യാനമായി അറിയോ?
ഐ ഷാഹിദ ഷാഹിദ മാ ഫിൽ ആഖിറതി ഫിദ് ദുനിയാ, ഷാഹിദൻ അലാ മാ ഫിൽ ആഖിറതി ഫിദ് ദുനിയാ വശാഹിദൻ അലാ മാ ഫിദ് ദുനിയാ ഫിൽ ആഖിറ എന്നാണ്. ആരാണ് റസൂലുള്ളാഹി? ഈ ദുനിയാവിൽ ആഖിറത്തിലെ മുഴുവൻ കാര്യങ്ങൾക്കും അള്ളാന്റെ റസൂലാണ് സാക്ഷി.
ദുനിയാവിൽ കാര്യങ്ങൾക്കും അള്ളാഹുവിന്റെ റസൂലാണ് സാക്ഷി.
അതൊക്കെ കണ്ട് അനുഭവിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്.
കൊണ്ടാണ് അള്ളാഹു പറയുന്നത്.
കേട്ടു പറയുക മാത്രമല്ല.
ബഹുമാനപ്പെട്ട സഹാബത്ത് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാലോ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സുബഹി നിസ്കാരം കഴിഞ്ഞു, അങ്ങനെ അവിടെ ഇരുന്നു, അങ്ങനെ അവിടെ ഇരുന്നു, ഇരുന്ന് മിണ്ടുന്നില്ല, ആരോടും സംസാരിക്കുന്നില്ല.
ബഹുമാനപ്പെട്ട കാണാലോ, നിസ്കാരം കഴിഞ്ഞു, അങ്ങനെ അവിടെ ഇരുന്നു, അങ്ങനെ അവിടെ ഇരുന്നു, ഇരുന്ന് മിണ്ടുന്നില്ല, ആരോടും സംസാരിക്കുന്നില്ല.
ചില സമയത്ത് ഭാവമാറ്റം ഉണ്ടാകുന്നുണ്ട്.
ഭാവമാറ്റം ഉണ്ടാകുന്നുണ്ട്.
ളുഹ്ർ നിസ്കരിച്ചു, അപ്പോഴും ഇരുന്നു.
നിസ്കരിച്ചു, അപ്പോഴും ഇരുന്നു, നിസ്കരിച്ചു, അങ്ങനെ ഇരുന്നു,
അസർ നിസ്കരിച്ചു, അങ്ങനെ ഇരുന്നു, ആരോടും സംസാരിക്കുന്നില്ല, മറ്റു ബന്ധങ്ങളൊന്നുമില്ല.
നിങ്ങളൊന്നുമില്ല.
ചിലപ്പോൾ മുഖത്തിന് ഭാവമാറ്റം ഉണ്ടാവുന്നുണ്ട് എന്ന് മാത്രം.
ചിലപ്പോൾ മുഖത്തിന് ഭാവമാറ്റം ഉണ്ടാവുന്നുണ്ട് എന്ന് മാത്രം.
ആർക്കും ഒരു പിടിയും കിട്ടിയില്ല.
ആർക്കും കിട്ടിയില്ല.
അവസാനം മഹാന്മാരായ സ്വഹാബത്ത് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എന്താണ് റസൂലുള്ളാഹിക്ക് ഇന്നുണ്ടായിട്ടുള്ളത്, ഒന്ന് ചോദിച്ചു നോക്കുമോ എന്ന് പറഞ്ഞു.
മഹാന്മാരായ സഹാബത്ത് പറഞ്ഞു, എന്താണ് റസൂലുള്ളാഹി ഉണ്ടായിട്ടുള്ളത്, ഒന്ന് ചോദിച്ചു നോക്കുമോ എന്ന് പറഞ്ഞു.
റസൂലുള്ളാഹിയുമായി ഇവർക്കൊന്നും നേരിട്ട് ചോദിക്കാനുള്ള ആ ഒരു ഒരു ധൈര്യമല്ല, അവരുടെ അദബ് കൊണ്ട് സിദ്ദീഖ് എന്നവരോട് ചോദിച്ച് വിവരം അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
റസൂലുള്ളാഹിയുമായി ആ ഒരു ധൈര്യമില്ല, അവരുടെ അദബ് കൊണ്ട് സിദ്ദീഖ് ആഗ്രഹമുണ്ട്.
ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയി ചോദിച്ചു.
ചോദിച്ചു, എന്താണെന്നറിയോ?
അപ്പൊ പറഞ്ഞത് എന്താണെന്നറിയോ? ഉരിളത്ത് അലയ്യ മാ ഹുവ കായിനുൻ, വരാനിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും എനിക്കിങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന്.
മുഴുവൻ കാര്യങ്ങളും
മുഴുവൻ കാര്യങ്ങളും ഞാനിങ്ങനെ കാണുകയായിരുന്നു.
ഞാൻ കാണുകയായിരുന്നു.
അതിൽ ചില സന്തോഷങ്ങൾ കാണും, ചില പ്രയാസങ്ങൾ കാണും, അതിനനുസരിച്ചുള്ള ഭാവമാറ്റമായിരുന്നു അത് എന്ന്.
കാണും, കാണും, അതിനനുസരിച്ചുള്ള ഭാവമാറ്റമായിരുന്നു അത് എന്ന്.
എല്ലാം പ്രദർശിപ്പിക്കപ്പെടുകയാണ്.
എല്ലാം പ്രദർശിപ്പിക്കപ്പെടുകയാണ്.
മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം സുബഹിക്കൽപ്പം വൈകി, ആ വൈകി എന്നിട്ട് പിന്നെ ഓടി വന്നു, ഒതു എടുത്ത് ആ വെള്ളം ഇങ്ങനെ ഉറ്റുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് സഹാബത്ത്.
കാണാം, അല്പം വൈകി, ആ വൈകി ഓടി പറയുന്നുണ്ട് സഹാബത്ത്.
ഓടി വന്നു, നിസ്കരിച്ചു.
നിസ്കരിച്ചു.
നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തു, ഞാൻ വൈകാനുള്ള കാരണം എന്താണെന്നറിയോ?
നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എന്താണെന്നറിയോ,
ഞാൻ ഇന്നലെ കുറെ തഹജ്ജുദൊക്കെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് കണ്ണ് ചിമ്മി, ഒന്ന് ഉറങ്ങിപ്പോയി.
ഒന്ന് കണ്ണു ചിമ്മി ഒന്ന് ഉറങ്ങിപ്പോയി.
ആ ഉറക്കിൽ അതാനി റബ്ബി ഫി അഹ്സനി സൂറ, എന്റെ റബ്ബിനെ ഞാൻ കണ്ടു.
ആ ഉറക്കിൽ സൂറ, എന്റെ റബ്ബിനെ ഞാൻ കണ്ടു.
സുബ്ഹാനല്ലാഹ്. എന്റെ റബ്ബ് എൻ്റെ അടുത്ത് വന്നു.
എന്റെ അടുത്ത് വന്നു.
ഏറ്റവും മനോഹരമായ, ഒരു മനുഷ്യന് കാണാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ആ ഒരു പ്രത്യേക ഒരു ഒരു അവസ്ഥയിൽ ഞാൻ അള്ളാഹുവിനെ കണ്ടു എന്ന്.
മനോഹരമായ, കഴിയുന്നതിന്റെ ഏറ്റവും മനോഹരമായ ആ ഒരു പ്രത്യേക ഒരു അവസ്ഥയിൽ അള്ളാഹു
അള്ളാഹുവിന് കൈഫും അങ്ങനത്തതൊന്നുമില്ല.
അള്ളാഹുവിന് കൈഫും അങ്ങനത്തതൊന്നുമില്ല.
പക്ഷേ മനുഷ്യനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആ ഒരു ഏറ്റവും ഏറ്റവും മനോഹരമായ ഒരു അവസ്ഥയിൽ.
മനുഷ്യനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആ ഒരു അവസ്ഥ.
എന്നിട്ട് ഞാൻ ചുരുക്കി, വളരെ ചുരുക്കി പറയുകയാണ്, എന്നോട് ഫീമ യഖ്തസിമുൽ മലഉൽ അഅലാ എന്ന്, മലഉൽ അഅല എന്തിലാണ് തർക്കിക്കുന്നത് എന്ന് ചോദിച്ചു.
എന്നിട്ട് പറയുകയാണ്, എന്നോട് എന്ന്, മലഉൽ അഅല എന്തിനാണ് എന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന്.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന്.
ഫവളഅ യദഹു അലാ സദ്രി അല്ലെങ്കിൽ അലാ സദി.
യദഹു അലാ സദ്രി അലാ സദി.
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രത്യേകമായ ഒരു കാരുണ്യത്തിന്റെ സ്പർശം എന്റെ നെഞ്ചത്തിലേക്ക് ഏൽപ്പിച്ചു.
തആല അവന്റെ പ്രത്യേകമായ കാരുണ്യത്തിന്റെ സ്പർശം എന്റെ നെഞ്ചിലേക്ക് ഏൽപ്പിച്ചു.
ഒരു പ്രത്യേകമായ കാരുണ്യത്തിന്റെ ഒരു വർഷം എന്റെ നെഞ്ചിലേക്ക് അള്ളാഹു ഇട്ടു തന്നു.
കാരുണ്യത്തിന്റെ ഒരു വർഷം നെഞ്ചിലേക്ക് അല്ലാഹു ഇട്ടു തന്നു.
അതിന്റെ ഒരു തണുപ്പ്, അതിന്റെ ഒരു പ്രത്യേകമായ ഒരു അനുഭവം എൻ്റെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗത്തും ഞാൻ അനുഭവിച്ചു.
തണുപ്പ്, അതിന്റെ ഒരു പ്രത്യേകമായ ഒരു അനുഭവം എന്റെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗത്തും ഞാൻ അനുഭവിച്ചു.
ഫഅറഫ്തു കുല്ല ശൈ, ഞാനപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു എന്ന്. കുല്ല ശൈ.
എല്ലാം ഞാൻ അറിഞ്ഞു. ഇങ്ങനെ മുഴുവൻ കാര്യങ്ങളെയും അറള് ചെയ്യുന്നു.
കാര്യങ്ങളെയും ചെയ്യുന്നു.
മഅറള് എന്ന് പറഞ്ഞാൽ പ്രദർശന ഇടമാണ്.
ഇടമാണ്
ഉരിള അലയ്യ എന്നാണ് നേരത്തെ ഹദീസിൽ വന്നത്.
ഹദീസിൽ വന്നത്.
ആഖിറത്തിൽ നടക്കാനിരിക്കുന്നതും ദുനിയാവിൽ ഇനി നടക്കാനിരിക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും ചില സമയത്ത് പറയാറുണ്ട്, ഇതാ ഈ മതിലിന്റെ അപ്പുറത്ത് സ്വർഗം എനിക്ക് വെളിവാക്കപ്പെട്ടു എന്ന് പറഞ്ഞ ഹദീസ് കാണാം.
നടക്കാനിരിക്കുന്നത് മുഴുവൻ കാര്യങ്ങളും പറയാറുണ്ട്. മതിലിന്റെ അപ്പുറത്ത് സ്വർഗം എനിക്ക് പറഞ്ഞ ഹദീസ് കാണാം.
ചിലപ്പോ പറയാറുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഇതാ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ എല്ലാം പറയാമെന്ന് പറയാറുണ്ട്.
പറയാറുണ്ട്, ഞാനിപ്പോ ഇവിടെ പറയാമെന്ന് പറയാറുണ്ട്.
ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും ചില റിപ്പോർട്ടുകളിൽ കാണാൻ കാണാം മാ ഹുവ can മാ കാന വമാ ഹുവ കായിനുൻ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമൊക്കെ എനിക്ക് വെളിവാക്കപ്പെട്ടു എന്ന്.
തങ്ങൾക്ക് കാര്യങ്ങളും കാണാൻ കാണാം. പോയതും വരാനിരിക്കുന്നതും
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ആഖിറത്തിലെ കാര്യങ്ങൾക്ക് ദുനിയാവിൽ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ അതൊക്കെ നിന്ന് കണ്ടുകൊണ്ട് സാക്ഷിയായും കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് പറഞ്ഞു തരുന്നത്.
തങ്ങൾ കാര്യങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് തരുന്നത്.
ഇനി നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻഗാമികളായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം, ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള എല്ലാ പ്രവാചകന്മാർക്കും അവരുടെ ഉമ്മത്തിനും വിചാരണയ്ക്ക് ശേഷം വിധി പറയണമെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സാക്ഷി പറയണം.
ചെല്ലുമ്പോൾ
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഴുവൻ അംബിയാഇന്റെ കാര്യത്തിലും എങ്ങനെ റസൂലുള്ളാഹി സാക്ഷി പറയുന്നത്, അതൊക്കെ നോക്കിക്കണ്ട മഹാനാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇമാം റാസി തങ്ങൾ പറഞ്ഞത്, ഷാഹിദൻ ഫിദ് ദുനിയ അലാ മാ ഫിൽ ആഖിറ വശാഹിദൻ ഫിൽ ആഖിറതി അലാ മാ ഫിദ് ദുനിയാ എന്ന്. ഈ നിലക്ക് ആണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം.
മഹത്വം അളന്ന് കണക്കാക്കാൻ സാധിക്കുമോ?
ഇതൊരാൾക്ക് അളന്ന് കണക്കാക്കാൻ സാധിക്കുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുള്ളതാണ്.
ആദരിച്ചിട്ടുള്ളതാണ്.
ഇതൊക്കെ നാം മുഅ്മിനീങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്ന വിഷയമാണ്.
അറിഞ്ഞിരിക്കേണ്ടുന്ന വിഷയമാണ്.
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്.
ബഹുമാനപ്പെട്ട സംബന്ധിച്ച് പറയുന്നുണ്ട്.
എന്നാൽ ഈ ഇൽമ മുഴുവനും ബഹുമാനപ്പെട്ട സൂറത്തു നിസായിൽ പറയുന്നുണ്ട്, വഅൻസലല്ലാഹു അൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മത വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫളലുല്ലാഹി അലൈക അളീമാ.
മുഴുവനും പറയുന്നുണ്ട്,
ഈ യാഥാർത്ഥ്യങ്ങളിലേക്കൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചു തന്നു.
തന്നു,
പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചു തന്നു.
തന്നു.
വഅൻസലല്ലാഹു, അല്ലാഹു ഇറക്കി തരികയാണ്.
തരികയാണ്.
വൽ ഹിക്മത, ഖുർആൻ മാത്രമല്ല, ഖുർആനാകുന്ന അറുന്നൂറ് പേജ് മാത്രമല്ല, വൽ ഹിക്മത സുന്നത്തിനെയും പഠിപ്പിച്ചു തന്നു അല്ലാഹു തആല.
മാത്രമല്ല, മാത്രമല്ല, അല്ലാഹു തആല അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്തതാണ്.
അതും അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്തതാണ്. പോരാ, വഅല്ലമക മാ ലം തകുൻ തഅലം. ഇതൊന്നുമല്ലാത്ത എത്രയോ ഇൽമ്, അവർണ്ണനീയമായ വാക്കുകൾക്കതീതമായ ഒരുപാട് ഇൽമ് അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് തന്നു. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. അല്ലാഹുവിന്റെ ഫളല് തങ്ങളുടെ മേൽ വർണ്ണിക്കാൻ കഴിയാത്തതാണ്, അത് വർണ്ണിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ആ സൂറത്ത്. എന്നാൽ ഖുർആൻ അവതരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആൻ തന്നെ ഖുർആനിനെ സംബന്ധിച്ച് പറഞ്ഞത് അത് തിബിയാനുൽ ലികുല്ലി ഷൈ, എല്ലാ മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈ, തിബിയാനുൽ ലികുല്ലി ഷൈ, എല്ലാറ്റിന്റെയും വിശദീകരണം പരിശുദ്ധ ഖുർആനിലുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട സഹാബത്ത് പറയുന്നുണ്ട്. അബൂദർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്ത് പറയുന്നുണ്ട്, ലഖദ് തറക്കനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ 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 യതീറു തായിറുൻ ബിജനാഹിഹി ഫിസ്സമാ ഇല്ലാ ദക്കറ ലനാ മിൻഹു ഇൽമാ. റസൂലുള്ളാഹി ഞങ്ങളെ വിട പറയുന്ന സമയത്ത്, റസൂലുള്ളാഹി ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത് അന്തരീക്ഷത്തിലൂടെ പറന്ന് കളിക്കുന്ന പറവകൾ, അതിനെ സംബന്ധിച്ച് പോലുമുള്ള ഇൽമ് ഞങ്ങൾക്ക് അള്ളാന്റെ റസൂല് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന്. അങ്ങനെ എല്ലാ ഇൽമും അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിക്ക് കൊടുത്തു. ഖുർആനിന്റെ ഒരു ഒരു ഹർഫ് ഇറങ്ങുകയാണെങ്കിൽ അതിന്റെ ഇൽമിന്റെ വ്യാപ്തി നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. പക്ഷേ അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നറിയോ? അല്ലദീന യത്തബിഊന അർ-റസൂലൻ നബിയൽ ഉമ്മി, ഉമ്മിയായ റസൂലിനെ പിൻപറ്റുന്ന ആളുകൾ എന്നാണ്. ബഹുമാനപ്പെട്ട ഇമാം ഖുശൈരി തങ്ങൾ പറയുന്നുണ്ട്, അൽഹറു ഷറഫിൽ മുസ്തഫ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങൾ ചിന്തിക്കണം, അള്ളാന്റെ റസൂലിന്റെ മഹത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അന്നബിയുൽ ഉമ്മി എന്ന് പറഞ്ഞതാണ്, ഉമ്മിയാണ് എന്ന് പറഞ്ഞതാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഐ അന്നഹു ലം യകുൻ ശൈഉൻ മിൻ ഫളായിലിഹി വകമാലി ഇൽമിഹി വതഹയ്യുഇഹി ഇലാ തഫ്സീലി ശർഇഹി മിൻ ഖിബലി നഫ്സിഹി ഔ മിൻ തഅല്ലുമിഹി വതകല്ലുഫിഹി ഔ മിൻ ഇജ്തിഹാദിഹി വതസർറുഫിഹി ബൽ ളഹറ അലൈഹി കുല്ലു മാ ളഹറ മിൻ ഖിബലിഹി സുബ്ഹാനഹു വതആല. റസൂലുള്ളാഹിക്ക് ഈ ഇൽമു ഇത്രയും അവർണ്ണനീയമായ ഇൽമു ലഭിച്ചു. അള്ളാഹുവിന്റെ റസൂലിന് ഒരുപാട് ഫളായിലുകൾ ഉണ്ടായി. നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഈ ഫളായിലുകളൊന്നും തന്നെ ഒരു സിലബസ് ബേസിൽ പഠിച്ചതല്ല, ഈ ലോകത്ത് ആരുടെയും മുന്നിൽ പോയിരുന്ന് പഠിച്ചതല്ല, മുഴുവനും അള്ളാഹുവിൽ നിന്നുള്ള നേരിട്ടുള്ള ഫൈലാണ്. അതാണ് ഉമ്മിയ്യ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം.
ഉമ്മി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ ഭൗതിക മാനദണ്ഡങ്ങൾ വെച്ച് റസൂലുള്ള പഠിച്ചിട്ടില്ല, മറിച്ച് ആ ഇൽമും കമാലുൽ ഇൽമും എല്ലാ മഹത്വങ്ങളും അള്ളാഹു നേരിട്ടങ്ങോട്ട് കൊടുത്തതാണ്.
അതിന്റെ അർത്ഥം ഇല്ല, ഇൽമും മഹത്വങ്ങളും കൊടുത്തതാണ്.
അതുകൊണ്ട് തന്നെ ഒരർത്ഥത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇൽമിനെ ഒരു സിലബസിന്റെ പഠനത്തോട് താരതമ്യം ചെയ്യുന്നത് ഏറ്റവും വലിയ അപകടമാണ്.
അതുകൊണ്ട് തന്നെ ഒരർത്ഥത്തിലും ഇൽമിനെ ഒരു സിലബസിന്റെ പഠനത്തോട് താരതമ്യം ചെയ്യുന്നത് അപകടമാണ്.
ഒരു ഇൽമിന്റെ അല്പം അറിഞ്ഞ വ്യക്തി അത് അംഗീകരിച്ചു കൊടുക്കുകയില്ല.
അറിഞ്ഞ വ്യക്തി അത് കൊടുക്കുകയില്ല.
ഇതിൻ്റെ ഒന്നും ഗൗരവം പലർക്കും ഇപ്പോഴും മനസ്സിലാകുന്നില്ല.
ഗൗരവം മനസ്സിലാകുന്നില്ല.
അവിടെയാണ് നമുക്ക് സങ്കടം.
സങ്കടം
കുറെ മൊല്ലമാർക്കൊന്നും ഇത് മനസ്സിലാകുന്നില്ല.
മനസ്സിലാകുന്നില്ല.
അള്ളാന്റെ റസൂലിനെ സംബന്ധിച്ച് ഒരു സിലബസ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ആ പറച്ചില്?
റസൂലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ആ പറച്ചില്?
ഉമ്മിയാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
എന്ന് വെച്ചാൽ അള്ളാഹുവാണ് എല്ലാം നൽകിയത് എന്നർത്ഥം.
എന്ന.